തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു സാക്ഷ്യം വായിച്ചത് പങ്കുവയ്ക്കാം. അദ്ദേഹം ക്രാക്കേവ് അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായിരുന്ന സമയം രാവിലെ 5 മണിക്ക് മെത്രാപ്പൊലിത്തൻ മന്ദിരത്തിലെ ലൈറ്റ് തെളിയും. പിന്നെ പ്രാർത്ഥനയും ദിവ്യബലിയും പ്രഭാത ഭക്ഷണവും എല്ലാം ഒരു 7:30 ആകുമ്പോഴാണ് കഴിയുന്നത്. അതിനുശേഷം 9 മണി മുതൽ 11 മണി വരെ ജോൺ പോൾ മാർപ്പാപ്പ ചാപ്പലിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ തന്നെ ഇരുന്ന് എഴുത്തും വായനയും ധ്യാനവുമായിട്ട് കഴിയും. ചിലപ്പോൾ മുഴുവൻ സമയവും ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമേൽ നിൽക്കും. പല പ്രധാനപ്പെട്ട കാര്യങ്ങളും മുട്ടുമേൽ നിന്ന് ദിവ്യകാരുണ്യ സന്നിധിയിൽ വെച്ചാണ് എഴുതിയിരുന്നതെന്ന് മാർപ്പാപ്പ കുറിക്കുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടി പറഞ്ഞു വെക്കുന്നു, പിന്നീട് ഒരിക്കലും അത് തിരുത്തേണ്ടി വന്നിട്ടില്ല. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യ സന്നിധി ദൈവിക ജ്ഞാനത്തിൻ്റെ ഒരു വലിയ സ്രോതസ്സാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമേൽ നിൽക്കുന്നവരുടെ ഹൃദയം ദൈവസ്നേഹത്താൽ നിറയുന്നു. അവരുടെ ബുദ്ധി ദൈവിക ജ്ഞാനത്താൽ പ്രകാശിതമാകുന്നു. അവരുടെ ഇച്ഛാശക്തിയിലേക്ക് ദൈവിക ശക്തി നിറയുന്നു. അവരുടെ ആത്മാവിലേക്ക് ദൈവിക കൃപാവരങ്ങൾ നിറയുന്നു. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമേ നിൽക്കാൻ മറക്കരുത്. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ സെയിൻറ്റ് പോൾ പറയുന്നത് നമുക്ക് ഓർക്കാം, തളർന്ന കൈകളെയും ബലമില്ലാത്ത മുട്ടുകളെയെല്ലാം ശക്തിപ്പെടുത്തുവിൻ. എല്ലാ ദിവസവും അല്പനേരമെങ്കിലും ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമേ നിൽക്കാനായിട്ട് ഒരു തീരുമാനമെടുക്കാം. അതൊരു നല്ല ശീലമാകട്ടെ. കാരണം ദൈവിക ജ്ഞാനത്താൽ പ്രകാശം പരത്തുന്നതാണ് ദിവ്യകാരുണ്യ സന്നിധി. ആ പ്രകാശത്തിൽ നമുക്ക് നടക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ആമേൻ.
Nurunguvettam.